പാട്ട് പാടാൻ
മിന്നുവിന്റെ ആഗ്രഹം പോലെ
അറിയാ, നമ്മൾ എത്ര പാട്ട് പാടിയിരിക്കുന്നു.
അത് അത് നമ്മുടെ ദേവേട്ട് പാട്ട് പഠിക്കാൻ പോയതാണോ?
സായി വിട്, സായി വിട്, വാ. വാ, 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 വാ.
പാട്ട് പഠിക്കാൻ പോകണം, ദേവേട്ട പാട്ട് പഠിക്കാൻ പോകണം. അഭിഷേക് ദേടാ, നീയല്ലേ വലിയ ഡാൻസ് കളിക്കാൻ പോകുന്നത്?
ആ, ഇവള് പാട്ടും അവൻ ഡാൻസ്. വാ, വാ, വാ.
ജാസ്മിൻ.
എന്തായാലും നീ പറഞ്ഞതല്ലേ?
ജാസ്മിൻ നടക്കുന്നില്ല. ആ, അവള് നടക്കാൻ.
കരോക്കെ വേണ്ട, അല്ലാതെ തന്നെ പാടാന്നാ പറഞ്ഞിരിക്കുന്നത്.
ഇങ്ങനെ കാല് വെക്കാൻ പറ്റുമോ, അതോ ചെറിയ ഗ്യാപ്പുള്ളൂ?
ഉണ്ട്, ഉണ്ട്.
അഭിഷേക്, അഭിഷേക്.
ഉണ്ട് കേട്ടോ.
എനിക്ക് ശരിക്കും പാട്ട്
എന്റെ ദൈവമേ.
സത്യമായിട്ട് എനിക്ക് പാടാറിയില്ല.
ഞാനിവിടെ എസ്കേപ്പ് പിടിച്ച് മാറിയിരിക്കാം.
രണ്ടു വരി പാടിയിട്ട് ഇത് ഡി എഫ് കെ ആയിട്ട് തന്നെ പറയണം, പാടിയിട്ട് പോയാൽ മതി. എടി, പാടി എന്റെ വില കളയരുത്. Please വാ.
പാട് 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 ജാസ്മിൻ, പാട് പാട് പാട്.
ഏ, ജാസ്മിൻ, இதயம் ஒரு கண்ணாடி, எனது பிம்பம் விழுந்ததடி, நீதானே சொந்தம் இதயம் சொன்னதடி, கண்ணாடி பிம்பம் கட்ட கயறொன்றும் இல்லையடி, நீதானே சொந்தம் இதயம் சொன்னதடி, நீ ஒன்று சொல்லடி பெண்ணே, இல்லை நின்று சொல்லடி கண்ணே. ഇനിയെങ്കിലും പാടി പ്ലീസ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. എനിക്ക് രണ്ടുപേരും.
ഏതോ ഒരു
ഞാൻ പാടിയത് ഇതയമൊരു കണ്ണാടി.
പപ്പ ഫാമിലി. എന്റെ ലിപ് നോക്കാൻ.
പാട് ജാസ്മിൻ, ജാസ്മിൻ പാട്.
വളരെ നല്ല സ്വരം കേട്ടോ. പാട്ട് പഠിച്ചിട്ടുണ്ടല്ലേ?
വർഷം പഠിച്ചത് അവർ ഓടിച്ചു.
ജാസ്മിനെ, കാട്ടുതീ പോലെ ആ പാട്ട് പാടിയാലും മതി. കാട്ടുതീ പോലെ ആ സാധനം.
പാടറിയില്ല അവൾക്ക്.
ബിഗ് ബോസിൽ പാടി. അത് തന്നെ. ആ, അത് മതി.
മോളെ ജാസ്മിൻ.
അത് മതി, സപ്പോർട്ട് ചെയ്യും.
പാട്ടറിയില്ല. ആ, നമ്മളാ പാടിയത്.
അല്ല, സിജോ പാടിയാലും മതി, വേണമെങ്കിൽ.
അല്ല, ഞാൻ- അല്ല, ഞങ്ങള് ഞങ്ങൾക്കത് ഓർമ്മയില്ല.
ജാസ്മിൻ ഡാൻസ് കളിക്കും. പാട്ട് പ്ലേ ചെയ്ത് നിങ്ങൾ ഡാൻസ് കളിച്ചാൽ മതി. കാട്ടുതീ പോലെ ആ സാധനം ഇല്ലേ? എന്താ? അത് മതി, അത് മതി. എടാ, നീ അത് പ്ലേ ചെയ്തോടാ. ഡൺ ചെയ്തു ചെയ്തു. ഇവിടെ യൂട്യൂബ് ചെയ്തു.
ഓർമ്മയുണ്ടല്ലോ.
കാട്ടുതീ പാട്ടിനെ.
അതെന്നെ ഒന്ന് കാണിച്ചു തരാമെങ്കിൽ ഞാൻ ട്രൈ ചെയ്യാം.
പാട്ട് പ്ലേ ചെയ്തത്.
Big boss.
അൻസിഫ.
ഏ, ഞങ്ങൾ രണ്ടും കൂടെ പാടിയതാ.
ആ, എടാ, കാട്ട് മറ്റേ നിങ്ങൾ പാട്ട് പ- പ- പറഞ്ഞോണ്ട് പാടിയില്ലേ?
ഞങ്ങൾ രണ്ടും കൂടെ പാടിയ പാട്ട്.
പേപ്പർ നോക്കി വായിച്ചില്ല?
ആ.
അല്ല, അൻസിഫിനറിയാം. അൻസിഫേ, മതി. ആ, എടാ,
മനസ്സിലായടാ, നീ പാടിക്കൊടുത്താലും മതി കേട്ടോ, പാടിക്കൊടുത്താലും മതി.
ആ.
പൈസ കണ്ടില്ല.
അതൊക്കെ
കിട്ടുന്നില്ലേ? നന്നായി.
അവിടെ എന്താ?
രണ്ട് സമയമുള്ളൂ അത്.
ഏ
എന്തിനാ അതിന് ഇടാൻ പറ്റത്തില്ല, ഇടാൻ പറ്റത്തില്ല.
ഒന്ന് കൈ ഇങ്ങനെ ആക്കൂ, കൈ.
അത് അത് ആ ഫോണിലേ പറ്റത്തുള്ളൂ, ടൈപ്പ് സി പറ്റത്തില്ല.
കുഴപ്പമില്ല, കാണത്തില്ലല്ലോ.
ഇല്ല, ഒന്ന് മുടി കാണുന്നുണ്ടോ?
ഫിറോസിക്കയുടെ ഫോണല്ല, ഇതില്
പിടിക്കണോ?
കുഴപ്പമില്ല, നേരെ നടക്കാൻ കുഴപ്പമില്ല.
അത് തപ്പ- അല്ല, അ- അത് തപ്പിക്കുവാരെങ്കിലും ആ സമയത്ത് നമുക്ക് വേറെ എന്തെങ്കിലും പരിപാടി ചെയ്താൽ മതിയല്ലോ.
സാധനം
അതെ അതെ, വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യാം നമുക്ക് ആ സമയത്ത്.
തപ്പി തപ്പി സമയം കളയണ്ട.
ഒരു കാര്യം ചെയ്യാം ജാസ്മിൻ, ഒരു സെക്കൻഡ് ഒന്ന് വരും ഡാൻസ്
ഒരു സ്റ്റെപ്പ് ആയിരുന്നു നിങ്ങൾക്ക്.
മണ്ണിൽ
പ്ലീസ്.
മണ്ണ് കൂടെ കണ്ടത് കൂടെ ഇപ്പുറത്ത് ഇപ്പുറത്ത്.
കിട്ടിയത് ആ
സിജോയും ലിനുവും അവൈലബിൾ ആണോ?
ആ ലിനു വന്നു വന്നു.
ഒരു ചെറിയ ടങ് ട്വിസ്റ്റ് നമുക്ക് പറയുക.
ഓക്കെ.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയുമ്പോൾ കിണ്ടിയിൽ ഒരു കിണ്ടി ഉണ്ട് കുണ്ടിൽ വീണു.
അന്തിക്ക് കുന്തിദേവി
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴിയുമ്പോൾ കിണ്ടിയിൽ ഒരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു.
അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. കിണ്ടിയിലൊരു കിണ്ടി ഉരുണ്ട് കുണ്ടിൽ വീണു. അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടിയിലൊരു കിണ്ടി.
ഒറ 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 ഒറ.
അത്ര പിടിക്കല്ല ഞാൻ. അന്തിക്ക് അന്തിക്ക് കുന്തിദേവി കിണ്ടി കഴുകുമ്പോൾ കിണ്ടിയിലൊരു കിണ്ടി വീണ് കുണ്ടിൽ വീണു.
ഓക്കെ, ഒന്ന് കയ്യടിച്ച് കൊടുക്കാം.
വന്നോ?
നല്ല കൈ, എന്താണ് കയ്യടിയൊന്നും പോരാ കേട്ടോ.
പാട്ട് പാട്ട് പാട്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് ഡാൻസ് കാണാം.
അതെ.
അമ്മോ,
നിങ്ങളുടെ വരും, നിങ്ങൾ ചിരിക്കണ്ട,
ഞാനേ മാറി നിന്ന് പബ്ലിക് ചെയ്യാൻ പറ്റുമോ?
നിങ്ങൾ ചിരിക്കണ്ട.
ഒരു ഫോട്ടോ കേട്ടോ.
അച്ഛാ
എന്തുവാ? ആ ആ, ഞാൻ ഒറ്റയ്ക്കാ.
ഡാൻസ്.
സിജോ, ഒരു ഒറ്റ മിനിറ്റ് സിജോ. ലിനു ലിനു ലിനു. ഉം, മതി.
എന്തുവാ? ആ സ്നേഹിരിക്കാൻ ഇരിക്കാൻ.
ആദ്യ കവിത വായിച്ചോ.
സായി സായി
ആ
ആകാശത്തെരുവിലാരോ കുരുതിക്കിണ്ണം തട്ടിമറിച്ചു, കാലക്കെടുതിയില്ലേതോ ശാപത്തിൻ തിറ കെട്ടിത്തുള്ളി.
ഫോട്ടോ വീഡിയോ കേട്ടോ. അപ്പോ എല്ലാവിധ ആശംസകളും കേട്ടോ.
ഇത് ആദ്യം കവിത.
ആ thank you.
നിങ്ങൾ തന്നെ ഇയാളോട് ചെയ്തിരിക്കുന്നത് വേറെ ട്യൂണാണോ?
കല്യാണ ആശംസകൾ. വ്ലോഗ് കാണണ്ടേ?
ശരി, എന്നാ കാണാം.
Vlog ആ വ്ലോഗിന് എല്ലാം എനിക്ക് കാണണം.
ആ വ്ലോഗ് കാണണ്ടേ? കാണണം കാണണം. അയ്യോ, പോയി പോയി.
ആകാശത്തെരുവിലാരോ കുരുതിക്കിണ്ണം തട്ടിമറിച്ചു, കാലക്കെടുതിയില്ലേതോ ശാപത്തിൻ തിറ കെട്ടിത്തുള്ളി.
ആ, ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
പൊട്ടിപ്പോയൊരു വട്ടച്ചരടുമിട്ടാ പൊന്നിൻ
അയ്യോ, സെൽഫി. ആ
ആകാശത്തെരുവിലാരോ കുരുതിക്കിണ്ണം തട്ടിമറിച്ചു, കാലക്കെടുതിയില്ലേതോ ശാപത്തിൻ തിറ കെട്ടിത്തുള്ളി.
ഇടുക്കി.
നന്ദൂട്ടാ, എനിക്കൊരു സീറ്റ് പിടിച്ചേക്കണേ.
ഇത് വെച്ചാണ് തൂത്തിൽ മത്താ.